ഓ ഞെട്ടിപ്പോയോ? എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ തിരുവല്ല പുഷ്പഗിരിയിൽ ആ, ശ്ശേ, തരി. തോക്കില്ല മക്കളെ, ഞാൻ തോക്കില്ല. തിരുവല്ല പുഷ്പമേളയ്ക്ക് പോയപ്പോൾ ദാ അച്ചാറുകൾ എല്ലാ ഐറ്റം, നെല്ലിക്ക, മാങ്ങ, അടമാങ്ങ, ബ്ലൂബെറി, ക്യാരറ്റ്, ബി- ആ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കാന്താരി, അടമാങ്ങ, ഉം, എല്ലാ അച്ചാറുകളുടെയും എന്താ വിപണന മേളയാണിത്. അപ്പം വെളുത്തുള്ളി, ഇത് ബീട്രൂട്ട്, അത് ക്യാരറ്റാണ് കേട്ടോ, ബീട്രൂട്ട് അല്ല, അത് ക്യാരറ്റ്. അപ്പോൾ ഇതാ കണ്ടോ, ഹ- എല്ലാ അച്ചാറുകളും ഉണ്ട്. അപ്പം ഞങ്ങൾ ചേട്ടനിഷ്ടം നെല്ലിക്കയാണ്. അപ്പം നെല്ലിക്ക വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്മൾ കണ്ടിട്ട് എന്ത് വാങ്ങിക്കണമെന്നറിയാത്ത കൺഫ്യൂഷനിലാണ് കണ്ടോ. അപ്പം ഞങ്ങൾ ചേട്ടൻ ആ നെല്ലിക്ക വാങ്ങിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. പുഷ്പമേളയ്ക്ക് വന്നിട്ടുള്ളവർ എന്തായാലും കണ്ടിട്ടുണ്ടാകും. അപ്പം നമ്മുടെ വായിൽ വെള്ളമല്ല, കപ്പലോടി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ബൈ.